മുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
മുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോര മുഹബത്തിൻ കഥയാണേ.
യൂസുഫ് മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫ് മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോര മുഹബത്തിൻ കഥയാണേ.
യൂസുഫ് മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫ് മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
14-ാം രാവിനൊത്ത കതിർവട്ട മുഖവും പകലൊളി തിളങ്ങുന്ന തളിർ നെറ്റിത്തടവും പുരുഷത്വം തുളുമ്പുന്ന വിരിമാറിൻ വടിവും നിറഭംഗി ഒളിവാണേ.
14-ാം രാവിനൊത്ത കതിർവട്ട മുഖവും പകലൊളി തിളങ്ങുന്ന തളിർ നെറ്റിത്തടവും പുരുഷത്വം തുളുമ്പുന്ന വിരിമാറിൻ വടിവും നിറഭംഗി ഒളിവാണേ.
യൂസുഫ് നബി കല്ല കൊടുത്താനേ.
യൂസുഫ് നബി കല്ല കൊടുത്താനേ.
മിസ്രിൻ അടിമച്ചന്തയിൽ നിന്നും സുലൈഖാബി സ്വന്തമാക്കി കൊടുന്നതും ശരിയാണേ.
മിസ്രിൻ അടിമച്ചന്തയിൽ നിന്നും സുലൈഖാബി സ്വന്തമാക്കി കൊടുന്നതും ശരിയാണേ.
അഹ്സനുൽ ഖസസ് എന്ന ഖിസ്സയാണേ.
അഹ്സനുൽ ഖസസ് എന്ന ഖിസ്സയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോര മുഹബത്തിൻ കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
പിരിശത്തിൻ കിരികിരി പകതാരിൽ നൂരഞ്ഞ് പദവിയാൽ സുലൈഖാബി പല സൂത്രം മെനഞ്ഞ് പരിമള കുസുമത്തിൻ മണം കൊള്ളാൻ തുനിഞ്ഞേ നടന്നതും നേരാണേ.
പിരിശത്തിൻ കിരികിരി പകതാരിൽ നുരഞ്ഞ് പദവിയാൽ സുലൈഖാബി പല സൂത്രം മെനഞ്ഞ് പരിമള കുസുമത്തിൻ മണം കൊള്ളാൻ തുനിഞ്ഞേ നടന്നതും നേരാണേ.
യൂസുഫിനെ തടകി മണക്കാനേ അതിനായി വിജനമാളികയിൽ വരുത്തിയ ഖസർവാതിൽ അടച്ചതും ശരിയാണേ.
യൂസുഫിനെ തടകി മണക്കാനേ. അതിനായി വിജനമാളികയിൽ വരുത്തിയ കസർവാതിൽ അടച്ചതും ശരിയാണേ.
കേറി പിടിച്ചതും ഖിസ്സയാണേ.
കേറി പിടിച്ചതും ഖിസ്സയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മനതാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനതാര് കവർന്നോര മുഹബത്തിൻ കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
ആശ വെച്ച പൂ പറിക്കാൻ ബീവി തോപ്പില്ലണഞ്ഞേ, അരുതരുതെന്ന് നബി പലവട്ടം തടഞ്ഞേ. അടങ്ങൂലം നറിഞ്ഞപ്പോൾ മഹാനോടി ഒളിഞ്ഞേ, കടന്നത പിടിക്കും നേ പൊലിവരെ കമിസതും കീറും നേ. കണ്ട് മിസ്ർ രാജൻ അസീസത്തി ഉടനടി സുലൈഖാബി കരഞ്ഞതും ശരിയാണേ, ജയിലിൽ അടച്ചതും കിസ്സയാണേ. മണിമുത്ത് സുലൈഖാന്റെ മനതാര് കവർന്നോരാ മുഹബ്ബത്തിൻ കഥയാണേ. യൂസുഫ് മേനി ചോറുക്ക് കണ്ട് വാദം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ. വേദം ഓതിയ പൊരുളാണേ. മണിമുത്ത് സുലൈഖാന്റെ മനതാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ. യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ. വേദം ഓതിയ പൊരുളാണേ.